ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾ 52 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ജനസംഖ്യ 24 കോടിയാണ്, നമ്മുടെ ഏഴരട്ടി. നമ്മൾ 62 ലക്ഷം പേർക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്.
ഈ തുക അവർ കൊടുക്കുന്നില്ല. ഇത് കേരളത്തിൽ ഈ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാനും മറ്റുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എന്തിനാ നിങ്ങൾ കൊടുക്കുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ ലൈൻ. അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പണം കിട്ടാതെ വന്നപ്പോഴാണ് കേസിന് പോകേണ്ടത്. കേസിന് പോയി പണം മേടിച്ചിട്ട് 2 മാസം ഒരുമിച്ച് കൊടുക്കും.
ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിൽ വീഴ്ച വന്നു എന്ന് മനുഷ്യർക്ക് തോന്നി തുടങ്ങിയത് എന്താണ് ഇനി മുമ്പോട്ട് പോകാൻ വേണ്ടി?
4-5 മാസത്തെ കുടിശ്ശിക വന്നു എന്നുള്ള സത്യമാണ്. 600 രൂപ കൊടുത്തോണ്ടിരുന്ന സമയമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ സമയം. അത് ഏകദേശം 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇതെങ്ങനെയാണ് ഇതിനെ അവതരിപ്പിക്കുന്നുള്ളതാണ്. 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിനുശേഷം LDF government വന്നു. ഒരു ഘട്ടത്തിൽ അത് 1000 രൂപയാക്കി. ഏറ്റവും അവസാനത്തെ ഘട്ടത്തിൽ, അവസാന വർഷമൊക്കെ വരുമ്പോഴേക്കും നമ്മൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് 1600-ലേക്ക് എത്തി. അപ്പോ നേരത്തെ ഉണ്ടായിരുന്നതിന്റെ മൂന്നിരട്ടിയോളം വരേണ്ടി വരും ഇപ്പം ഈ ഗവൺമെന്റ് കാലത്ത്. അവിടെയാണ് ഇത്രയും വെട്ടിക്കുറവ് വന്നത്. വെട്ടിക്കുറവ് ആരും പ്രതീക്ഷിക്കുന്നില്ല. സ്വാഭാവികമായിട്ട് പലപ്പോഴും ഓവർ ഡ്രാഫ്റ്റ് ഇപ്പൊ തന്നെ ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം കേന്ദ്രത്തിൽ നിന്നുള്ള ടാക്സിന്റെ വിഹിതം മറ്റു ചില ഈ ബാക്കി നമുക്ക് ബോറോയിങ് ഒക്കെ വരാത്തതുകൊണ്ട് നമ്മൾ ഓവർ ഡ്രാഫ്റ്റിൽ പോവാ. ഞാനിത് ഒരിക്കലും മറച്ചൊന്നും വെക്കാറില്ല. ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ തെറ്റായ ഒരു കാര്യമല്ല. ഓവർ ഡ്രാഫ്റ്റ് ഒരു പർട്ടിക്കുലർ ഘട്ടം കഴിഞ്ഞാൽ നിന്ന് പോകും, അത് സ്റ്റോപ്പ് ചെയ്യും.
സർക്കാർ
ഇങ്ങനെയൊക്കെയുള്ള സ്ഥിതി വരുമ്പോഴത്തേക്കും കേസൊക്കെ നടന്ന സമയമാണല്ലോ, കേസിനൊക്കെ പോയത് എന്താണെന്ന് ചോദിച്ചല്ലോ. ഇത് കേരളത്തിൽ ഈ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാനും മറ്റുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എന്തിനാ നിങ്ങൾ കൊടുക്കുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ ലൈൻ. അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പണം